അടിയടാ. കത്തി കൊണ്ട് ടെസ്റ്റ് ചെയ്യല്ലേ? എന്നാ കൊടുക്കി. ഏ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടില്ലേ? ഈ ഒരു പ്രോഡക്റ്റിന്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ദേ ഈ ഒരു സാധനം വാങ്ങിയിട്ടുള്ളത്. വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് അത് ആദ്യം ഒന്ന് കണ്ടുവരി.
Everyone should have this military-grade flashlight, which is indestructible and tested and approved by the U S Army.
സാധനം ദേ മാഗ്നറ്റിക് ആണ് പറിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ high power വെളിച്ചം കാണിക്കുന്നുണ്ട്.
It includes a tungsten hammer for breaking glass or stones, an integrated power bank for charging your phone anytime, a blade that can be used to cut the vehicle's seatbelt in case of accidents, a super strong magnet that allows it to be attached to any metal surface, and four lighting modes: weak, medium, strong, and S O S help.
glass അടിച്ചു പൊട്ടിക്കുന്നുണ്ട്, കല അടിച്ചു പൊട്ടിക്കുന്നുണ്ട്, the power bank support ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, the കത്തി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് emergency ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇത് magnetic കൊണ്ട് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ലോങ്ങിലേക്ക് ഇത് ബിൽഡിങ്ങിന് വെളിച്ചടിച്ചിട്ട് കാണിച്ച് തരുന്നുണ്ട്, ബിൽഡിങ്ങിൻ്റെ അടിയിൽ വെളിച്ചടിച്ച് കാണിച്ചു തരുന്നുണ്ട്.
Designed for military use, this flashlight is totally indestructible and waterproof, able to withstand the most extreme conditions without letting you down.
ഇതൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ?
It's ideal for outdoor activities such as hiking, trekking, camping, and travel.
ദേ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്ന കൊള്ളാലോ. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടി നോക്കട്ടെ.
Always have a reliable ally in any situation.
ഇതേ Same ടോർച്ചാണ് നമ്മൾ വാങ്ങിയിട്ട് ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ കൊടുത്തിട്ട് ഇതേ ഈ ഒരു മുതൽ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. L E D three volt torch എന്നാണ് ഇതിന്റെ പേര് വന്നിട്ടുള്ളത്. മെറ്റൽ ടൈപ്പ് ഒന്നുമല്ല, ചുമ്മാ ഒരു പ്ലാസ്റ്റിക് മാത്രമാണ് സാധനം. ചുമ്മാ ഒരു പ്ലാസ്റ്റിക് ആണ്. പക്ഷെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബിൽഡ് ക്വാളിറ്റി കാണുന്നു, ബിൽഡ് ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. വെളിച്ചം നമുക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വെളിച്ചം നമുക്ക് രാത്രിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം എത്ര ദൂരം ഡിസ്റ്റൻസ് ഉണ്ടെന്ന് മാമ പറയാണ്ടോ? ആ ബിൽ അതിൽ കാണിക്കുന്ന ബിൽഡിങ്ങിന് അടിച്ചു കഴിഞ്ഞാൽ അതാ വെളിച്ചം ഉണ്ടാവുന്ന. കുഴപ്പമില്ല, വെളിച്ചമൊക്കെ ഉണ്ട് അല്ലേ? ഒരു റൗണ്ടായിട്ടൊരു വെളിച്ചതും അതായത് ഒരു സെൻറ്റർ പോയിന്റിൽ വേറെ വെളിച്ചമാണ് കാണുന്നത്. ഇതിലും കൂടെ കറക്റ്റായിട്ട് ക്യാമറ കാണില്ല. ഇനി നമുക്ക് കുറച്ചുകൂടി ലോങ് കിട്ടേണ്ട. ഇവിടെ ഫുള്ള് മരമായത് കൊണ്ട് ഈ ക്യാമറയിൽ അത്ര ക്ലിയർ ഉണ്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ നല്ല വെളിച്ചമുണ്ട് കേട്ടോ, അത്യാവശ്യം വെളിച്ചം കാര്യമൊക്കെ ഉണ്ട്. കണ്ടില്ലേ? ഇതാ ഇവിടെ ഒരു ചങ്ങായി കണ്ടിക്കണ്ടി. ഏകദേശം നമുക്ക് ലോ കണ്ടില്ലേ, ഞാൻ വന്നപ്പോൾ നമ്മളെ സോളാർ ലൈറ്റ് കത്തിയതാട്ടോ. മരക്കാരെ ഉണർത്തണം ഉണ്ടെങ്കിൽ ഇതാ ലോങ്ങിലേക്ക് അടിക്കട്ടോ. സൂം ചെയ്ത് നോക്കട്ടെ. വെളിച്ചമേ ഓ ഒന്ന് ഫോക്കസ് ആണല്ലേ. ഏത് എങ്ങനെയാ? ഇതാണോ? ഏയ് വാ, കാണുന്നുണ്ടല്ലേ? വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒരു നൂറ് മീറ്റർ പോയിണ്ടാവില്ലേ ഇപ്പോൾ? വെളിച്ചം അങ്ങനെ പരന്ന് പോയി കണ്ടിട്ടോ. വെളിച്ചമൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് വെളിച്ചമൊക്കെ. ഏ ഇങ്ങോട്ട് നോക്കിയാ, ഒന്നിവിടെ നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ. അയ്യവ, സ്ട്രൈറ്റ് സ്ഥലമല്ലാത്തത് കൊണ്ടാണ്. ഇതാ റോഡൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇവിടുന്ന് ഒരു അറുപത് മീറ്റർ ദൂരത്തുള്ള റോഡൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇതാ ഈ ഒരു സാധനം കൊണ്ട് ഗ്ലാസ് പൊട്ട് നോക്കാം. ഗ്ലാസ് ബ്രേക്കർ ഒരു സിക്സ് എം എം അയ്യോ സിക്സ് എം എം ആണെന്ന് തോന്നുന്നുണ്ട്. ഇതേ ഈ ഒരു സാധനത്തിന് എത്രത്തോളം പവർ ഉണ്ട്. ശരത് പോലെ അടിയടാ അടിയടാ അടിയടാ. ഏ വേറെ ആളെ പൊട്ടുന്നത്
അതെങ്ങനെ അവിടെ പൊട്ടി?
അടിപൊളി, കൊള്ളാലോ നീയേ.
ഇതാണ് ഇതിന്റെ പവർ.
അപ്പോ ഗ്ലാസ് നോക്കണ്ട, ഗ്ലാസ് ദേ ആ പൊട്ടലൊന്നും നോക്കണ്ട. സാധനം ദേ ഇവിടെ കിടക്കുന്ന, ബാക്കിയൊക്കെ ദേ ഇവിടെ പൊടിഞ്ഞു കിടക്കുന്ന. അപ്പം അതിന്റെ കാര്യത്തില് ഗോവിന്ദ.
തീരുമാനമായി.
കത്തി കൊണ്ട് ടെസ്റ്റ് ചെയ്യല്ലേ? എന്നാ കൊടുക്കി.
ഏ ഉഷാറാണല്ലോ, ഒന്നടിയോ? അയ്യവാ, ആ പൊളി തന്നെ അല്ലേ? പവർ ബാങ്ക് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ചാർജ് കയറുന്നുണ്ട് കേട്ടോ. എത്രത്തോളം കയറുമെന്നറിയില്ല. എന്നാലും പവർ ബാങ്കും വർക്കിംഗ് ആണ്. ആ പവർ ബാങ്ക് വർക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഇതേ ഇവിടെ നമുക്ക് ആ ഗ്രീൻ ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ബ്ലിങ്ക് ചെയ്യല്ല, കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നോക്കണ്ട, നേരത്തെ ശരത്ത് മോനെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതിൻ്റെ കോല. പിന്നുള്ളത് ഈ ഒരു മാഗ്നറ്റിക് ആണ്. മാഗ്നറ്റിക് ഒട്ടിക്കും നോക്കാം. അയ്യവാ, അപ്പം മാഗ്നറ്റിക്കും സാധനം ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ വണ്ടിൻ്റെ ബോണറ്റിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ അതിൻ്റെ ഷോട്ട് കണ്ടാൽ അറിയാം. അതായത് നമ്മൾ ഈ ഒരു എമർജൻസി ഒക്കെ കത്തിച്ചിടുകയാണെങ്കിൽ ഇത് പോണിങ്ങനെ കത്തിച്ച് വെക്കാം.
പോയി താഴെ പോയി.
ഇതിൻ്റെ ഉപയോഗം നമ്മൾ കണ്ടിടത്തോളം പവർ ബാങ്ക് വർക്കിംഗ് ഉണ്ട്, ഈ കത്തി വർക്കിംഗ് എന്തുണ്ട്, ഇതേ ഒരു ഗ്ലാസ് പൊട്ടിക്കുന്ന വർക്കിംഗ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അതിൽ ഒരു ചട്ടിയോ കലോ അങ്ങനെ എന്തോന്ന് അടിക്കുന്നുണ്ട്. അതൊക്കെ അടിച്ച് പൊട്ടിക്കാൻ പറ്റും. നമ്മൾ വണ്ടിക്കുള്ളിലൊന്നും പെട്ടിട്ട് ഗ്ലാസ് പൊട്ടിക്കാൻ നോക്കിയാൽ നടപടിയാവില്ല. മാഗ്നറ്റിക് ചെറിയ തോതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ലൈറ്റിങ് കാണിച്ചെന്ന പോലെ ലൈറ്റിങ്ങും ലൈറ്റിങ്ങും വലിയ കുഴപ്പമില്ല. എമർജൻസി ലൈറ്റ് ആണെങ്കിലും അതും വലിയ കുഴപ്പമില്ല. ചാർജ് എത്ര കിട്ടും എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതും കൂടിയും മെൻ്റലായിട്ട് ഞാൻ മെൻഷൻ ചെയ്യാം. ബൾബൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, എന്നാലും അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.